താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ജയിലിലെ ജീവിതം സുഖം തന്നെയല്ലേ ഭദ്രത്തമ്പുരാട്ടി? തനിക്ക് പരിചിതമായ എവിടെയോ കേട്ട് മറന്ന ശബ്ദം കേട്ട് ഭദ്ര മുഖമുയർത്തി നോക്കി. തന്റെ മുമ്പിൽ പരിഹാസചിരിയോടെ തന്നെ തൊട്ട് തൊട്ടില്ലെന്ന് പറഞ്ഞ് നിൽക്കുന്നവനെ കണ്ട് അവൾ ഞെട്ടിയൊരടി പിന്നിലേക്ക് വെച്ചു. സൂരജ്, അവൾ അറിയാതെ പറഞ്ഞുപോയി. ആഹാ, അപ്പൊ എന്നെ മറന്നിട്ടില്ല, കാശിനാഥന്റെ എല്ലാമെല്ലാമായ ശ്രീഭദ്ര. സൂരജ് അവൾക്ക് ചുറ്റും നടന്ന് പറഞ്ഞു. കാശി എന്ന പേരുകൾക്ക് അവളിൽ എന്തോ ഒരു നോവ് പടർന്നു. അറിയാതെ അവളുടെ കൈ അവളുടെ വയറ്റിലേക്ക് നീണ്ടു. സാറെന്താ എന്നോട് വരാൻ പറഞ്ഞ്? ഭദ്ര അവൻ്റെ അടുത്തുനിന്ന് കുറച്ച് പുറകിലേക്ക് നീങ്ങിന്ന് ചോദിച്ചു. ആ, ഞാനിവിടുത്തെ സൂപ്രണ്ടല്ലേ ശ്രീഭദ്ര, അപ്പോൾ പിന്നെ എനിക്ക് കാണാൻ തോന്നുമ്പോഴൊക്കെ ഞാൻ വിളിപ്പിക്കും, നീ വരൂ എൻ്റെ അടുത്തേക്ക്. അവൻ്റെ സംസാരവും നോട്ടവും ഭദ്രക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. ഓ, ഭദ്രയ്ക്ക് എന്നോടൊന്നും ചോദിക്കാനില്ലേ? ഇല്ലെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ? അവൻ ടേബിൾ ചാരിന്നുകൊണ്ട് ചോദിച്ചു. ഭദ്ര അവനെ സൂക്ഷിച്ച് നോക്കി. എന്തായാലും നിന്നെ ഇനി അവർക്കാർക്കും വേണ്ടല്ലോ, അപ്പൊ നീ പുറത്തിറങ്ങി എങ്ങനെ ജീവിക്കും? ജയിൽ പുള്ളി എന്നൊരു പേരും കൊണ്ട് എത്ര നാൾ നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റും? അതുകൊണ്ട് നിനക്കൊരു വഴി പറഞ്ഞുതരാം, ഇനിയുള്ള കാലം സന്തോഷത്തോടെ ജീവിക്കാൻ. ഭദ്ര ദേഷ്യത്തിൽ അവനെ നോക്കി. നോക്കി പേടിപ്പിക്കണ്ടടി, എൻ്റെ വീട്ടിലൊരു ജോലിക്കാരിയായിട്ട് നിന്നോ നീ. എനിക്ക് നിന്നെ മടുക്കും വരെ, അല്ലേ വേണ്ട, നിന്റെ മരണം വരെ അവിടെ നിനക്ക് നിൽക്കാം. എൻ്റെ ഭാര്യയ്ക്ക് എന്തായാലും നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ഒരുപാടുണ്ട്, അപ്പൊ പിന്നെ എനിക്കൊരു കൂട്ടുമാവും. പണ്ട് എത്രയെത്ര രാത്രി എൻ്റെ ഉറക്കം കളഞ്ഞതാടി നീ. സൂരജ് അതും പറഞ്ഞ് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവനോട് ചേർത്ത് നിർത്തി. ഭദ്ര അവനെ ദേഷ്യത്തിൽ നോക്കി. എന്റെ കയ്യിൽ നിന്ന് വിട്. ഭദ്രയുടെ ശബ്ദമുയർന്നു. ഇല്ലെങ്കിലോ? സൂരജ് കുറച്ചുകൂടെ മുറുകെ പിടിച്ച അവളെ ഭദ്ര അവന്റെ കാലിൽ അമർത്തി ചവിട്ടി. ഡീ! സൂരജ് അവൾക്ക് നേരെ വിരൽ ചൂണ്ടി. ഏയ്! തിരിച്ചവൾ അലറിക്കൊണ്ട് അവന് നേരെ തിരിഞ്ഞു. നിന്നെ പോലെ ഒരു പേ പിടിച്ച പട്ടീന്റെ കൂടെ കിടന്ന് ജീവിതം ജീവിച്ചു തീർക്കേണ്ട ആവശ്യമൊന്നും തൽക്കാലം ഈ ശ്രീഭദ്രക്കില്ല. ദേ, ഈ ജയിലിൽ വന്നിട്ട് നാലു വർഷമാവുന്നു. ഇതുവരെ ഇവിടെ കിടന്ന മൺവെട്ടി പിടിച്ചും വിറകീറിയും ചൂടും തണുപ്പൊക്കെ കൊണ്ട് തഴമ്പിച്ച കയ്യായത്. ഇത് നിന്റെ മുഖത്ത് പതിയും. പിന്നെ നിന്റെ നൈറ്റ് ഡ്യൂട്ടിക്ക് പോയിരുന്ന ഭാര്യ നിനക്ക് കാവലിരിക്കും രാവും പകലും. ഭദ്രയുടെ ഓരോ വാക്കും അവന് ചെറിയ തോതിൽ പേടി നിറച്ചു. പഴയ ശ്രീഭദ്രയുടെ തനി സ്വരൂപം അവൻ വീണ്ടും കണ്ടു. കണ്ണുകളിൽ അഗ്നി നിറഞ്ഞു നിൽക്കുന്നത് തന്നെ കൊല്ലാൻ പാകത്തിനാണോ എന്ന് പോലും അവന് തോന്നി. എങ്കിലും ഒരു പെണ്ണിന് മുന്നിൽ തോറ്റു കൊടുക്കാൻ അവന് തോന്നിയില്ല. ആരെ കണ്ടിട്ടാടി നീ കിടന്ന് തിളക്കുന്നത്? ഓർത്തോ നീ, നിന്നെ തിരിഞ്ഞു നോക്കാൻ പോലും ചന്ദ്രോത്തുന്നൊരു പട്ടിക്കുഞ്ഞു പോലും വരില്ല.
നീ എൻ്റെ കിടക്കിൽ തന്നെ എത്തും അവസാനം. അന്ന് നീ എൻ്റെ കയ്യിൽ കിടന്ന് ഞെരിഞ്ഞമരും. അങ്ങനെ ഒരു സാഹചര്യം വന്നാ ഞാൻ സ്വയം ജീവനൊടുക്കും. എന്നാ പോലും നിന്നെ പോലെ ഒരു ചെറ്റക്കൊമ്പിൽ ഭദ്ര ശരീരം പണയം വെക്കില്ല. നീ സൂക്ഷിച്ചോടി, ഇനിയുള്ള നിന്റെ ജീവിതം നരകമായിരിക്കും ഇതിനുള്ളിൽ. സൂരജ് അവളെ നോക്കി ദേഷ്യത്തിൽ ആക്രോശിച്ചു. ഭദ്ര അവനെ നോക്കി പുച്ഛത്തിൽ ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. സൂരജ് ദേഷ്യത്തിൽ ടേബിളിൽ ആഞ്ഞടിച്ചു. മോളെ, കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നില്ലേ? വിഷ്ണുവിൻ്റെ അമ്മ ചോദിച്ചു. പോണം, ദേവേട്ടൻ വന്നില്ലല്ലോ, വന്നിട്ട് കൊണ്ടുപോവാ, റെഡിയായി നിൽക്കാൻ പറഞ്ഞു. ശാന്തി സാരി റെഡിയായിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ ഇന്നലെ രാത്രി വരെ ഒരു കുഴപ്പമില്ലായിരുന്നു. മോൾക്ക് പെട്ടെന്ന് എന്താ പറ്റിയേ? അറിയില്ല അമ്മ, എന്തായാലും ദേവേട്ടൻ വരട്ടെ. അതും പറഞ്ഞ് ശാന്തി ഫോണെടുത്ത് ദേവനെ വിളിക്കാൻ തുടങ്ങി. പീറ്റർ അവനെ ഞാൻ രണ്ടു ദിവസം കൊണ്ട് വിളിക്കുക. ഇന്ന് വൈകുന്നേരത്തിനുള്ള അവനിവിടെ തിരിച്ചെത്തില്ലെങ്കിൽ ഞാനങ്ങോട്ട് വരും, പറഞ്ഞേക്ക്. ദേവൻ ദേഷ്യത്തിൽ പറഞ്ഞ് കോള് കട്ടാക്കി. അപ്പോഴാണ് ശാന്തിയുടെ കോള് വന്ന്. എന്താടി? ഫോൺ എടുത്ത പാടെ ഒരു അലർച്ചയായിരുന്നു. ശാന്തി ഞെട്ടി. ദേവേട്ട, കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് കണ്ടില്ല, അത് ഞാൻ സോറി. ശാന്തി കോള് കട്ടാക്കി. എന്താ മോളെ, എന്തു പറ്റി? എന്താ മുഖം വല്ലാണ്ട്? മോൻ വരില്ലേ? വിഷ്ണുവിൻ്റെ അമ്മ കുഞ്ഞിനെ എടുത്ത് ശാന്തിയുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. ആ അമ്മ, ദേവേട്ടനിപ്പോൾ വരും, മോളുണർന്നോ? ശാന്തി കുഞ്ഞിനെ വാങ്ങി. വല്യമ്മയുടെ കുഞ്ഞിപ്പെണ്ണേ, അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അവർ വിളിച്ചു. അപ്പോഴേക്ക് അവളെ ചുറ്റിപ്പിടിച്ച് മാറിൽ മുഖമൊളിപ്പിച്ചു കാന്താരി. ശാന്തി കുഞ്ഞിനെയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. മുറ്റത്ത് കാർ വന്ന ശബ്ദം കേട്ട് ശാന്തി കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ദേവനാവുമെന്ന് കരുതി, പക്ഷെ വന്ന് ദേവനായിരുന്നില്ല. ആരാ മോളെ? അമ്മ പുറത്തേക്ക് വന്നു. കാറിൽ നിന്നിറങ്ങി വരുന്നവരെ കണ്ട് ശാന്തിയുടെ മുഖം വിടർന്നു. അല്ല, ആരൊക്കെ ഇത്? കയറി വാ, അമ്മ ചിരിയോടെ പറഞ്ഞു. ഹരി സിയയുടെ കയ്യിൽ മുറുകെ പിടിച്ച് അകത്തേക്ക് കയറി.
ഹരിച്ചാ,
കുഞ്ഞിപ്പെണ്ണിന്റെ വിളി കേട്ട എല്ലാവരും ശാന്തിയുടെ തോളിൽ കിടക്കുന്ന പെണ്ണിനെ നോക്കി. ഹരി ചിരിയോടെ അവളെ എടുത്തു. എന്ന് പറ്റിയടി കാന്താരി, നിനക്ക് പനിയാണെന്നൊക്കെ പറഞ്ഞു ആണോ? ഹരി അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് ചോദിച്ചു.
ശ്രീകുട്ടിക്ക് പനിയാ.
അവൾ കഴുത്തിൽ തൊട്ട് കാണിച്ചു. ഹരി ആണോ എന്ന ഭാവത്തിൽ അവളെ നോക്കി. പിന്നെ ചിരിയോടെ ചേർത്ത് പിടിച്ചു. ഇതാരാന്ന് മനസ്സിലായോ? ഇതാണ് കാശിനാഥന്റെയും ശ്രീഭദ്രയുടെ ഒരേ ഒരു മകൾ ശ്രീവേദ്യ കാശിനാഥൻ. പിന്നെ ഹരിയുടെ അന്ന് നിശ്ചയിച്ചുറപ്പിച്ച വിവാഹം മുടങ്ങി. കാശി കുറച്ചു കാലം കോട്ടയത്തായിരുന്നു. ആ സമയം അവനെ കാണാൻ ഹരി അങ്ങോട്ട് പോവാറുണ്ടായിരുന്നു. ആ പോക്ക് വരവിനിടയിൽ എപ്പോഴോ ഹരിയുടെ മനസ്സിൽ കയറിക്കൂടിയതാണ് സിയ. റയാനും വീട്ടുകാർക്കും ജാതി മതമൊന്നും പ്രശ്നമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ അവരുടെ വിവാഹം നടന്നു. ഇപ്പോൾ സിയ പ്രഗ്നന്റ് ആണ്. ശാന്തിയും ദേവനുമായിട്ടുള്ള വിവാഹം അധികം ആഘോഷമൊന്നുമില്ലാതെ നടന്നു. കുട്ടികളായിട്ടില്ല. ദേവനും ശാന്തിയും വിഷ്ണുവിൻ്റെ വീട്ടിലാണ് താമസം. കാശിയും മോളും മാന്തോപ്പിലാണ്. അവിടെ ജോലിക്കൊരാളുണ്ട്. മോള് വാ, ചെക്കപ്പിന് പോയി വരുന്ന വഴിയാണോ? അമ്മ അവളെ ചേർത്ത് പിടിച്ച് ചോദിച്ചു. ഇന്നായിരുന്നു അഞ്ചാം മാസത്തെ സ്കാനിങ്. അങ്ങനെ അത് കഴിഞ്ഞു വരുന്ന വഴിയാ, സിയ ചിരിയോടെ പറഞ്ഞു. ആഹാ, കുഴപ്പമൊന്നുമില്ലല്ലോ മോളെ. ഇല്ലമ്മേ.
നിങ്ങളിരിക്ക്, ഞാൻ കുടിക്കാൻ എന്തേലും എടുക്കാം. അമ്മ അതും പറഞ്ഞ് അകത്തേക്ക് പോയി. ഹരി കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ശാന്തിയും സിയും കൂടെ മുറിയിലേക്ക് പോയി. ഭദ്ര അവളുടെ കിച്ചൺ ഡ്യൂട്ടി കഴിഞ്ഞ് നീളം മതിലിനോട് ചേർന്നുള്ള വലിയ മരച്ചുവട്ടിൽ ഇരിപ്പാണ്. അപ്പോഴേക്ക് അവളുടെ അടുത്തേക്ക് അവിടുത്തെ മറ്റൊരു തടവുകാരിയായ മെറിൻ വന്നു. എന്താടോ ഒരു ആലോചന, ഇവിടുന്ന് ഇറങ്ങി എങ്ങോട്ട് പോകുന്നോർത്തുള്ള ടെൻഷനാണോ? മെറിൻ അവിടെ അടുത്തേക്ക് ഇരുന്നുകൊണ്ട് ചോദിച്ചു. ഭദ്ര അതിനൊന്ന് ചിരിച്ചു. ഏയ്, ഞാൻ കോട്ടയത്തേക്ക് അവിടുന്ന് ഇറങ്ങിയാൽ നേരെ പോകുന്നു. അവർക്ക് എന്നെ മനസ്സിലാക്കാനും വിശ്വസിക്കാനായില്ലെങ്കിൽ പിന്നെ ഞാനെന്തിനാടോ ജീവിക്കുന്നത്? ഒരു ട്രെയിനടിയിലോ വല്ല ബസ്സിന് മുന്നിലോ ചാടി ജീവിതം അവസാനിപ്പിക്കും ഞാൻ. തനിക്ക് തൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് പോയിക്കൂടോ? അതിനും പുച്ഛങ്ങളെന്നൊരു പുഞ്ചിരിയായിരുന്നു ഭദ്ര നൽകിയത്. ആ മനുഷ്യൻ്റെ മുമ്പിൽ എന്ത് യോഗ്യതയോടെ ഞാൻ പോയി നിൽക്കും? സ്വന്തം കുഞ്ഞിനെ രക്ഷിക്കാനാവാത്തൊരമ്മയായിട്ടോ, അതോ ആ മനുഷ്യൻ്റെ സ്വന്തം അച്ഛനെ കൊന്ന ഞാനില്ലെന്ന് പറഞ്ഞ് എന്നെ നിരപരാധിത്വം തെളിയിച്ചുകൊണ്ടോ? ആ മനുഷ്യനും ഞാൻ തന്നെയാണ് അച്ഛനെ കൊന്നതെന്ന് വിശ്വസിച്ചാണ് ഇരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു നോക്കി എന്നെ കാണാൻ വരുമായിരുന്നു. ഡെലിവറി സമയത്തെങ്കിലും ഒന്ന് വന്ന് കാണുമായിരുന്നു. ഒന്നും ഒന്നും ഉണ്ടായില്ല. എന്തിന് ഇവിടെ എന്നെ കാണാൻ ഒരു പ്രാവശ്യമെങ്കിലും വന്നോ? കഴിഞ്ഞ നാലു വർഷമായി ചെയ്യാത്ത കുറ്റത്തിനാ ഞാൻ ശിക്ഷ അനുഭവിക്കുന്നത്. പഴിചാരലും ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലും ഒക്കെ കേൾക്കുന്നു. മെറീന അവൾ അലിവോടെ നോക്കി. പാവം, ഉള്ളിൽ ഒരുപാട് സങ്കടമൊതുക്കി കഴിയുകയാണ് അവൾ. അവളുടെ വാക്കിൽ നിന്നത് വ്യക്തമായി. അന്ന് എന്താ ശരിക്കും ഉണ്ടായത്? മെറീന അവളുടെ തോളിൽ കൈവച്ച് ചോദിച്ചു. ഭദ്ര ദൂരേക്ക് നോക്കി. അന്ന് നടന്ന സംഭവങ്ങൾ പറയാൻ തുടങ്ങി.
എൻ്റെ മോൾക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടിയോ ഈ അച്ഛനെ കുറിച്ച്?
പുറകിൽ നിന്നും മഹിയുടെ പുച്ഛം നിറഞ്ഞ ശബ്ദം കേട്ട് ഭദ്ര തിരിഞ്ഞു നോക്കി. അവന്റെ ആ പുച്ഛഭാവം അവളിൽ വല്ലാത്ത ദേഷ്യം നിറച്ചു. അപ്പൊ എന്റെ ഊഹം തെറ്റിയില്ല, ഞങ്ങളുടെയൊക്കെ കൂടെ നിന്ന് ചതിച്ച് താൻ തന്നെയായിരുന്നു അല്ലേടോ? ഭദ്ര ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് മഹിയുടെ ഷർട്ടിൽ കുത്തിപ്പിടിച്ച്. മഹി ചിരിയോടെ അവിടെ കൈയെടുത്ത് മാറ്റി.
ഞാനെന്ത് ചതിച്ചു എന്നാ? എൻ്റെ വഴിയിൽ തടസ്സമായി നിന്നവരെ ഞാൻ തട്ടി നീക്കി.
തന്റെ വഴിക്കല്ല, തന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്ന ഒരുത്തനുണ്ടല്ലോ, അവനു വേണ്ടി താൻ വഴി തെളിച്ചു. ഇന്ന് തന്റെ മുഖംമൂടി ഞാൻ അവർക്ക് മുമ്പിൽ വലിച്ചു കീറിയിടും. അതിനുശേഷം അവർ നിശ്ചയിക്കും തന്റെ വിധി. ഭദ്ര ദേഷ്യത്തിൽ പറഞ്ഞു.
ഓഹോ, ആരുടെ വിധി ആരാ നിശ്ചയിക്കുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അല്ല, മോളെ എന്ത് കണ്ടുപിടിക്കാനാ ഇതിനുള്ളിൽ കയറിയത്? ദേവൻ എന്നെ ഏൽപ്പിച്ച പെൺഡ്രൈവ് തേടിയാണോ, അതോ എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്ന ആരാന്നറിയാനാണോ?
ഭദ്ര അയാളെ ദേഷ്യത്തിൽ നോക്കിയെന്നല്ലാതെ ഒരക്ഷരം മിണ്ടിയില്ല. മഹി അവളുടെ അടുത്തേക്ക് നടന്നു. അവന്റെ മുഖഭാവം കണ്ട് ഭദ്രയ്ക്ക് എന്തോ പന്തികേട് തോന്നി. അവൾ പുറത്തേക്ക് ഇറങ്ങി പോകാനുള്ള വഴി നോക്കി. അത് മനസ്സിലാക്കിയതുപോലെ മഹി ചിരിച്ചു.
മോളെന്താ അച്ഛനെ കണ്ട് പേടിച്ചോടാനാണോ ശ്രമിക്കുന്നത്?
ഹരി ചിരിയോടെ ചോദിച്ചു. അച്ഛനോ നിങ്ങളോ? ആ വാക്ക് ഉച്ചരിക്കാൻ യോഗ്യതയുണ്ടോ തനിക്ക്? ഭദ്ര വല്ലാത്ത ദേഷ്യത്തിൽ അയാൾക്ക് നേരെ വിരൽ ചൂണ്ടി ചോദിച്ചു. മഹിയൊന്ന് ചിരിച്ചു. പതിയെ ആ ചിരി മാഞ്ഞു. അവിടെ ക്രൂരമായ ഭാവം വിരിഞ്ഞു. അവനവളുടെ മുടിയിൽ ചുറ്റിപ്പിടിച്ച് അവനോട് അടുപ്പിച്ചു.
എന്റെ യോഗ്യത അളക്കാൻ നീ ആരാടി മോളെ?
ഭദ്ര വേദനയോടെ അയാളുടെ കൈയെടുത്തു മാറ്റാൻ ശ്രമിച്ചു.
ഓ, മോൾക്ക് വേദനിക്കുന്നുണ്ടോ?
മഹി അവളുടെ മേലുള്ള പിടിവിട്ടു. ഭദ്ര മഹിയെ പിടിച്ചു തള്ളി. ക്യാബിന് പുറത്തേക്ക് വയറും താങ്ങി പിടിച്ച് ഓടാൻ തുടങ്ങി. പെട്ടെന്നൊരു വെടിയൊച്ച കേട്ട് ഭദ്ര തിരിച്ച് ക്യാബിലേക്ക് കയറുമ്പോൾ കണ്ടത് മഹിക്ക് നേരെ ഗൺപിടിച്ച് നിൽക്കുന്ന ഒരുവൻ. അവന്റെ മുഖം മറച്ചിട്ടുണ്ട്. ഭദ്ര മഹിയെ നോക്കി. അയാൾക്ക് ജീവനുണ്ട്. അയാളുടെ ജീവൻ രക്ഷിച്ചേ മതിയാവൂ എന്ന് അവൾക്കറിയാം. അവൾ അയാൾക്ക് നേരെ പോവാൻ തുടങ്ങുമ്പോൾ വീണ്ടും മഹിക്ക് നേരെ വെടി തീർക്കുന്നത് കണ്ട് അവന്റെ കയ്യിൽ നിന്ന് ഗൺ പിടിച്ചു വാങ്ങാൻ നോക്കി. പിടിവലിക്കിടയിൽ ഭദ്ര അവന്റെ മുഖം മറച്ച തുണി മാറ്റി അവന്റെ മുഖത്തെ മറ നീക്കി. മുഖം അവൾക്ക് മുമ്പിൽ തെളിഞ്ഞു. ഭദ്രയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ഒരു നിമിഷം ഭദ്ര എല്ലാം മറന്ന് നിന്നുപോയി. അകത്തേക്ക് ആളുകൾ വരുന്ന കണ്ട് അവൻ ഗണ്ണ് അവളുടെ കയ്യിലേൽപ്പിച്ച് പുറത്തേക്ക് ചാടി. പെട്ടെന്ന് ബോധം വന്ന പോലെ ഭദ്ര മഹിയെ നോക്കി. അയാളുടെ ജീവൻ അപ്പോഴേക്കും പോയിരുന്നു. ഭദ്ര അയാൾക്ക് ശ്വാസമുണ്ടോ നോക്കാൻ അയാളുടെ മൂക്കിലേക്ക് വിരൽ വെച്ച് നോക്കി.
ഭദ്ര!
പുറകിൽ നിന്നുള്ള വിളി കേട്ട് അവൾ ഞെട്ടിത്തിരിഞ്ഞ് നോക്കി. കാശിയാണ് തന്നെ വിളിച്ച്. അവന്റെ മുഖത്ത് ഞെട്ടലാണ്. ഭദ്രയും പെട്ടെന്ന് അവളുടെ കയ്യിലേക്ക് നോക്കി. അവൾ വേഗം ഗണ്ണ് താഴെയിട്ടു. ഫംഗ്ഷന് വന്ന എല്ലാവരും അവിടെയുണ്ട്. ഭദ്രക്ക് അപ്പോഴാണ് മനസ്സിലായത് അത് അവൾക്കുള്ളൊരു കെണിയായിരുന്നു എന്ന്. മഹിയേട്ടാ!
അച്ഛാ!
ദേവനും നീരും നിലവിളിയോടെ മഹിയുടെ അടുത്തേക്ക് പോയി. ഭദ്ര അപ്പോഴും ഞെട്ടി നിൽക്കുവാണ്. ഒരു നിമിഷം എന്താ ചെയ്യേണ്ടതെന്നറിയാത്ത അവസ്ഥ. അവൾ കാശിയെ നോക്കി. അവൻ അവളെ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. എന്തിനാ എന്തിനാടി നീ എൻ്റെ മഹിയേട്ടനെ ഈ അവസ്ഥയിലാക്കിയത്? ഭദ്രയുടെ ചുമലിൽ പിടിച്ചു കുലുക്കിക്കൊണ്ട് നീര് കരഞ്ഞുകൊണ്ട് ചോദിച്ചു. ഞാൻ ഞാനല്ല അമ്മേ. വിളിക്കരുത് നീ ഇനി എൻ്റെ അമ്മയെന്ന്. നിന്നെ സ്വന്തം മോളെ പോലെ കണ്ട ആ മനുഷ്യനെ കൊന്ന് എന്നെ വിധവയാക്കിയപ്പോ നിനക്ക് സന്തോഷായോ? നീ ഇത് കരഞ്ഞുകൊണ്ടായിരുന്നു ചോദിച്ച്. ദേവന്മായെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നുണ്ട്. അത് കണ്ടപ്പോൾ ഭദ്രക്ക് മുഖമുയർത്തി നോക്കാനായില്ല. മോഹനും ശിവയുമൊക്കെ അങ്ങോട്ട് വന്നു. എല്ലാവരും ഭദ്രയെ മാറി മാറി ചോദ്യം ചെയ്ത് കുറ്റപ്പെടുത്തി. ശിവ ഇതിനിടയിൽ പോലീസിനെ വിളിച്ചു വരുത്തി. പോലീസ് ഭദ്രയുടെ കയ്യിൽ വിലങ്ങ് വയ്ക്കുമ്പോഴും കാശി ഒരു പ്രതിമ പോലെ നിൽക്കുകയായിരുന്നു. അവളെ കൊണ്ടുപോകാൻ നേരമായപ്പോൾ കാശി അവളുടെ അടുത്തേക്ക് പോയി. ഭദ്ര അവനെ മുഖമുയർത്തി നോക്കി.
എൻ്റെ അച്ഛനെ കൊല്ലാനായിരുന്നോ ഇന്നലെ എന്നോട് ആ കഥ മുഴുവൻ നീ പറഞ്ഞ്?
ഭദ്ര അവനെ നിസ്സഹായാവസ്ഥയിൽ നോക്കി. കാശി, ഞാൻ ഞാനല്ല അച്ഛനെ കൊന്ന്. ഭദ്ര അവനോട് കരഞ്ഞു പറഞ്ഞു.
പിന്നെന്തിനാ നീ ഇവിടെ ആരുമില്ലാത്ത സമയത്ത് കയറി വന്ന്? പിന്നെ എൻ്റെ അച്ഛനെങ്ങനെ നിന്റെ കയ്യിലിവിടെ? എത്ര പകയുണ്ടെങ്കിലും അതെൻ്റെ അച്ഛനാണെന്നുള്ളൊരു പരിഗണന അത് നിനക്ക് കൊടുക്കായിരുന്നു.
കാശിയുടെ ശബ്ദമിടറി. കാശി, സത്യങ്ങളൊക്കെ വാസുകിക്കറിയാം. ആ പ്രതിയെ കൊണ്ടുപോകും.
ആ നടക്ക്.
ഭദ്രയെ പറഞ്ഞു പൂർത്തിയാക്കാൻ അനുവദിക്കാതെ പോലീസുകാർ കൊണ്ടുപോയി. ആരും ഭദ്രയ്ക്ക് വേണ്ടി വാദിക്കാൻ പോയില്ലെന്ന് കരുതിയിരിക്കുമ്പോഴായിരുന്നു കാശി തന്നെ വക്കീലിനെ വെച്ച് കേസ് വാദിച്ച്. പക്ഷേ സാഹചര്യ തെളിവും സാക്ഷിമൊഴികളുമൊക്കെ ഭദ്രയ്ക്കെതിരായിരുന്നു.
ഒടുവിൽ കോടതി ഗർഭിണി എന്നൊരു പരിഗണനയും പ്രതിയുടെ ചുറ്റുപാടുമൊക്കെ നോക്കി നാലു വർഷം തടവും മൂന്ന് ലക്ഷം രൂപ പിഴയും ചുമത്തി. അപ്പൊ പിന്നെ അയാളെ കൊന്ന ആരാ? നീ കണ്ടതല്ലേ ആളെ? മെറിൻ പെട്ടെന്ന് ചോദിച്ചു. ഭദ്ര അവൾ നിർവികാരമായ ചിരിയോടെ നോക്കി. ഞാൻ കണ്ടു, ഞാൻ മാത്രം കണ്ടു. ഭദ്ര ദൂരേക്ക് നോക്കി പറഞ്ഞു. ആരാള്? നിനക്ക് നന്നായിട്ട് അറിയുന്ന ആരെങ്കിലും ആണോ? അത് നിനക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും ആണോ? അതാണോ അയാളുടെ പേര് പറയാത്തത്? മെറിൻ ആകാംക്ഷയോടെ ചോദിച്ചു. എനിക്കല്ല, എൻ്റെ കുടുംബത്തിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരാൾ, ശരത്. ഭദ്ര പറഞ്ഞ് മനസ്സിലാവാതെ മെറിൻ നോക്കി. ഞാൻ നിന്നോട് മുമ്പ് പറഞ്ഞിട്ടില്ലേ, ശാന്തി, അവളുടെ ഏട്ടൻ. മറ്റേ ജയിലിൽ നിന്ന് ചാടി നീ പറഞ്ഞ ആ ആളാണോ? അങ്ങനെയെങ്കിൽ നിനക്കന്നത് കോടതിയിൽ വെച്ച് പറഞ്ഞുകൂടായിരുന്നോ? അയാൾ തന്നെയാണ് ആള്. ജീവിച്ചിരിപ്പില്ലാത്ത ഒരാളെക്കുറിച്ച് ഞാൻ കോടതി പറഞ്ഞാൽ വിശ്വസിക്കാൻ മാത്രം മന്ദബുദ്ധിയാണോ ജഡ്ജി? മെറീനാണെങ്കിൽ ഇവളെന്താ പറയുന്നതെന്ന് മനസ്സിലാവാതെ അമ്പരന്നിരിപ്പാണ്. എന്നെ കോടതിയിൽ പിറ്റേന്ന് രാവിലെയാണ് ഹാജരാക്കിയത്. ഇതിനിടയിൽ എന്നെ കാണാൻ കാശി സ്റ്റേഷനിൽ വന്നിരുന്നു. രാത്രി അവനോട് ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ അവൻ എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഉത്തരവില്ലായിരുന്നു. എന്താ കാശി പറഞ്ഞ്? അയാൾ മരിച്ചു കഴിഞ്ഞ് ആ രാത്രി തന്നെ ശരത്ത് കൊല്ലപ്പെട്ടു. അത് പോലീസ് പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ ശ്രമിച്ചപ്പോൾ പോലീസ് വെടിവെച്ച് കൊന്നെന്ന്. അങ്ങനെയുള്ളപ്പോൾ അവനെങ്ങനെ വന്ന് കൊന്നുവെന്നാ എന്നോട് ചോദിച്ച്. ഭദ്ര പറഞ്ഞു കേട്ട് മെറീൻ ആലോചനയോടെ ഇരുന്നു. നീ എന്താ ആലോചിക്കുന്നേ? ഭദ്ര അത്രയും പറഞ്ഞിട്ടും ഒന്നും മിണ്ടാണ്ടിരിക്കുന്ന മെറിനെ നോക്കി ഭദ്ര ചോദിച്ചു. അല്ലടി, കാശി പറഞ്ഞ ശരി തന്നെയല്ലേ? അങ്ങനെ പോലീസ് പിടിയിലുള്ള ഒരുത്തനും എങ്ങനെ വന്ന് കൊല നടത്തും? ഇനി അവൻ്റെ ഇനി അവൻ്റെ പ്രേതാണോ, അല്ലെങ്കിൽ ഇനി അവൻ്റെ ഇരട്ട സഹോദരൻ ആണോ? അത് നിനക്ക് ആള് മാറിയതാണോ? മെറീൻ അവളുടെ സംശയം ചോദിച്ചു. എനിക്കറിയില്ല എന്താന്ന് സംഭവിച്ചെന്ന്. ഒന്നറിയാം, ഞാനന്ന് കണ്ട ശരത്തിനെ തന്നെ ആയിരുന്നു. അയാളെ കൊന്നതും ശരത് തന്നെയാണ്. പക്ഷെ എന്തിനെന്നെ ജയിലിലാക്കി? അല്ലെങ്കിൽ എന്തിനെനിക്ക് വേണ്ടി ഇങ്ങനെ ട്രാപ്പ് ഒരുക്കി? ആരാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ? ഇതൊന്നും അറിയില്ല എനിക്ക്. മെറീന അവളെ ചേർത്ത് പിടിച്ചു. വിഷമിക്കണ്ട, ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ നിനക്കിവിടെ നിൽക്കേണ്ടതുള്ളൂ. എല്ലാം ശരിയാവും. നീ ഇനി അയാളെ തേടി പോകാനാണ് ഉദ്ദേശം? ഇതെല്ലാം ചെയ്യുന്നവനെ? ഇല്ല, ഞാനിനി ഒന്നിനുമില്ല. പക്ഷെ അവനെന്നെ തേടി വരും, അതുറപ്പാ. അവൻ്റെ ആ ഭാഗ്യജാതക്കാരി ഞാനാണെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. അവൻ ഇനി എന്നെ തേടി വരും. അതുവരെ ഞാൻ അവനെ തേടി പോവില്ല. ഭദ്ര കണ്ണുകൾ അമർത്തി തുടച്ച് പറഞ്ഞു. ഞാനൊരു കാര്യം പറഞ്ഞാൽ നിനക്കെന്നോട് ദേഷ്യം തോന്നരുത്. മെറീന അവളുടെ കയ്യിൽ പിടിച്ച് പറഞ്ഞു. ഇല്ല, നീ പറയ്. നിന്നെ കാശിക്ക് സംശയമുണ്ടെങ്കിൽ ഒരിക്കലും നിന്നെ കാണാൻ വരില്ലായിരുന്നു. പോരാത്തിന് നിനക്ക് വേണ്ടി വക്കീലിനെ വെച്ചു. അങ്ങനെയുള്ളപ്പോൾ കാശിയുടെ അടുത്തേക്ക് നീ പോകണം. അവന് നിന്നെ ഇപ്പോഴും വിശ്വാസമായിരിക്കും. മെറിൻ പറഞ്ഞിട്ട് ഭദ്രവും ചിരിച്ചു. അങ്ങനെ വിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ എന്നെ തേടി മൂന്ന് മാസം മുന്നേ വന്ന എന്താ മെറിൻ? അതിൻ്റെ അർത്ഥം എന്താ? അയാൾക്ക് വേണ്ട എന്നെ ആയിരുന്നില്ല, എൻ്റെ വയറ്റിൽ വളർന്ന ഞങ്ങളുടെ കുഞ്ഞായിരുന്നു. അത് പോയതോടെ അയാൾക്ക് എന്നെ വേണ്ടാതായി. അതിൻ്റെ തെളിവായിരുന്നില്ലേ ആ കത്തും? പിന്നെ തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.